എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. PALA Ponkunnam റൂട്ടിൽ പൂവരണിക്ക് സമീപം ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിൽ എട്ടര സെൻറ്റ് സ്ഥലത്തിൽ ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മനോഹരമായൊരു മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ഏറ്റവും സുന്ദരമായ റെസിഡൻഷ്യൽ ഏരിയയിൽ വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവും എല്ലാം ചേർന്നൊരു കൊച്ചു വീട്. ഉടമ മുപ്പത്തിയെട്ട് ലക്ഷം രൂപ വിലയാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. നല്ല സ്ഥല സൗകര്യം കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് ഇതിൻ്റെ വർക്കുകൾ പൂർത്തീകരിച്ചിരിക്കുന്നു. നല്ല സൗകര്യമുള്ളൊരു ലൊക്കേഷനാണ് ഈ വീട് തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ എല്ലാ പണികളും പൂർത്തീകരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. മൂന്ന് ബെഡ്റൂംസും അറ്റാച്ച്ഡാണ്. വീടിൻ്റെ അകത്തോട്ടുള്ള ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. ഫ്രണ്ട് സിറ്റ് ഔട്ടാണ് ആദ്യമായ ദൃശ്യങ്ങൾ നിങ്ങൾ കാണുന്നത്. അവിടെ നിന്ന് അകത്തോട്ട് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ ആദ്യത്തെ ലിവിങ് ഏരിയ ഏറ്റവും മനോഹരമാകുന്ന രീതിയിൽ തന്നെയാണ് ആ ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ടി വി വയ്ക്കുവാനുള്ള പോയിന്റുകൾ ഉൾപ്പെടെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കബോർഡുകളെല്ലാം ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. പ്രെയർ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മൾ ഡൈനിങ്ങിലേക്കാണ്. നല്ല ഒരു വിശാലമായ ഒരു ഡൈനിങ് ഏരിയ, അതിനോട് ചേർന്ന് തന്നെ അതിൻ്റെ വാഷിംഗ് ഏരിയ. എന്തുകൊണ്ടും ഒരു ലോ ബഡ്ജറ്റ് വീട് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീട്. അതിൻ്റെ മനോഹരമായൊരു കിച്ചൺ. ഒരായിരം സ്ക്വയർ ഫീറ്റ് വീടിൽ ഏറ്റവും നല്ല നിലവാരത്തിൽ തന്നെ ചെയ്തിരിക്കുന്ന, ബ്രാൻഡഡ് നിലവാരമുള്ള സാധനങ്ങൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീട്. ആ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടത്. അതിൻ്റെ അറ്റാച്ച്ഡായിട്ടുള്ള ബാത്റൂം. എല്ലാ ബാത്റൂം ഫിറ്റിങ്സുകളും നല്ല കമ്പനി മെറ്റീരിയൽസുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഏറ്റവും നല്ല രീതിയിൽ തന്നെയാണ് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. വാസ്തുശാസ്ത്ര വിധിപ്രകാരം കണക്കുകളൊക്കെ യോജിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. എട്ടര സെൻറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീട് ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ മാത്രം ദൂരത്തിലാണ്. മുപ്പത്തി എട്ട് ലക്ഷം രൂപയാണ് ഉടമ ഇതിന് വില പ്രതീക്ഷിക്കുന്നത്. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ആവശ്യക്കാർക്ക് വേണ്ടി ചെയ്തു തരുന്നതാണ്. മറക്കാതെ ഈ വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. പാലാ പരിസര പ്രദേശങ്ങളും PALA Ponkunnam റൂട്ടിലെയും ഏറ്റവും വില കുറഞ്ഞ ലോ ബഡ്ജറ്റിലുള്ള ഒരു മൂന്ന് ബെഡ്റൂം വീടാണിത്. നല്ല സ്ഥലസൗകര്യമുള്ള വീതിയുള്ള ടാർ റോഡുള്ള മനോഹരമായ രീതിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മറക്കാതെ നിങ്ങൾ വിളിച്ചിട്ട് പാലായിലേക്ക് വരിക. പാലാ പൂവരണിക്ക് സമീപമാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എട്ടര സെൻറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂംസ് ഉള്ള വീടാണ്. മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഉടമ ഇതിന് പ്രതീക്ഷിക്കുന്ന വില. വില നെഗോഷ്യബിളാണ്.
കൂടുതൽ വീഡിയോകളും മറ്റുള്ള വീടുകളുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്.